നമസ്കാരം. പൊങ്കലിനോട് അനുബന്ധിച്ച് പഴയ വസ്ത്രങ്ങളും ടയറുകളും അടക്കമുള്ള പാഴ്വസ്തുക്കൾ കത്തിച്ചത് കാരണം delhi യിൽ വിമാനങ്ങൾ പെട്ടുപോയ അവസ്ഥയായിരുന്നു. മൂന്ന് ഇൻഡിഗോ വിമാനങ്ങളുടെ വരവ് ചെന്നൈ വിമാനത്താവളം റദ്ദാക്കി. മുപ്പത് വിമാനങ്ങളുടെ സമയക്രമത്തിൽ മാറ്റം വരുത്തിയത് കൂടാതെയാണ് മൂന്ന് വിമാനങ്ങൾ റദ്ദാക്കിയത്. ദുബായ്, അബുദാബി, ദോഹ, മസ്കറ്റ്, കുവൈറ്റ്, Singapore, Kuala Lumpur, delhi, Mumbai, Bengaluru, Hyderabad, Andaman, Goa, Pune, കൊൽക്കത്ത തുടങ്ങിയ സ്ഥലങ്ങളിലേക്കുമുള്ള വിമാനങ്ങളാണ് റദ്ദാക്കിയത്. സമയക്രമത്തിൽ മാറ്റം വരുത്തുകയായിരുന്നു. പാഴ്വസ്തുക്കൾ കത്തിച്ചത് ദൂരക്കാഴ്ചയ്ക്ക് തടസ്സമായിരുന്നു. ഇതേ തുടർന്നായിരുന്നു നടപടി. ഇത് വലിയ അപകടകരമായ രീതിയാണെന്ന് വിമാനത്താവള അധികൃതർ പറഞ്ഞു. പിന്നീട് വിമാനത്തിന് വേറെ സമയക്രമം നിശ്ചയിച്ച് യാത്രക്കാരെ മാറ്റുകയായിരുന്നു. അതേസമയം ഇനിയും പുക രൂക്ഷമായാൽ ചെന്നൈയിലേക്ക് വരുന്ന വിമാനങ്ങളെ വഴിതിരിച്ചുവിടും. ഈ വർഷം pongal ദൃശ്യപരത കണക്കിലെടുത്ത് അതിരാവിലെയുള്ള വിമാനങ്ങളുടെ ഷെഡ്യൂളുകൾ നേരത്തെ തന്നെ പുനഃക്രമീകരിച്ചിരുന്നു.